എൻ്റെ പേര് സംഗീത ജിഷോ. ഞാൻ പറപ്പൂക്കര ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2018 നവംബറിലാണ് ഉടമ്പടി എടുത്തത്. എനിക്ക് അമ്മ മാതാവും തിരുക്കുമാരനും വഴി എൻ്റെ ജീവിതത്തിൽ ലഭിച്ച അനുഗ്രഹങ്ങൾ പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാനിവിടെ മൂന്നാമത്തെ പ്രാവശ്യമാണ് സാക്ഷ്യം പറയാൻ നിൽക്കുന്നത്. 2022 ഓഗസ്റ്റ് 26-ാം തീയതി OET exam മൂന്നാമത്തെ പ്രാവശ്യമായിരുന്നു എഴുതിയത്. മൂന്നാമത്തെ പ്രാവശ്യം എഴുതുകയും എനിക്ക് നല്ല സ്കോർ ലഭിക്കുകയും ചെയ്തു. പിറ്റേ ദിവസം തന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പറയാമെന്ന് മാതാവിനോട് നേർന്നിരുന്നു. അതിൻ്റെ പ്രകാരം പിറ്റേ ദിവസം തന്നെ ഞാൻ ഇവിടെ വന്നു. പക്ഷെ എനിക്ക് പറയാൻ സാധിച്ചില്ല. പോകാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയായതിന് ശേഷം വന്ന് പറയാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഞാൻ പോയി. പിന്നെ ഇപ്പോൾ എനിക്ക് OET കിട്ടാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഉടമ്പടി എടുത്ത് ആ കാര്യങ്ങളെല്ലാം അതുപോലെ ചെയ്തായിരുന്നു. അതുപോലെ തന്നെ അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചു. അപ്പോൾ എനിക്ക് സ്പീക്കിംഗ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അച്ഛൻ എനിക്ക് എൻ്റെ തൊണ്ടയിൽ കൈവച്ച് പ്രാർത്ഥിക്കുകയും തൈലം പൂശി പ്രാർത്ഥിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ എപ്പോഴും മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുള്ളൊരു കാര്യമാണ്, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഉള്ളിൽ വരും, പക്ഷെ ഒന്നും പുറത്തേക്ക് പറയാൻ പറ്റില്ല, എനിക്കൊരു സ്പീക്കിംഗ് പാർട്ട്ണറായിട്ട് മാതാവ് തന്നെ എൻ്റെ കൂടെ വരണേന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അന്ന് ഇവിടെ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഞാൻ വീട്ടിലെത്തുകയും അപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു കോൾ വന്നു, എക്സാം കഴിയണ വരെ നമുക്ക് രണ്ടുപേർക്കും സ്പീക്കിംഗ് പാർട്ട്നേഴ്സായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവളെല്ലാ കാര്യങ്ങളും മാതാവ് പഠിപ്പിച്ചു തരണ പോലെ എല്ലാ കാര്യങ്ങളും ചെയ്തു. അതിൻ്റെ ഫലമായി എനിക്ക് നന്നായി എക്സാം എഴുതാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ OETക്ക് പോണ സമയത്ത് മാതാവിൻ്റെ കാശുരൂപം അച്ഛൻ ആശീർവദിച്ച് തന്നൊരു കാശുരൂപം ഉണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുപോയി ഞാൻ പോയി പരീക്ഷ എഴുതിയത്. അപ്പോൾ എനിക്ക് സ്പീക്കിങ്ങിൻ്റെ സമയമായപ്പോൾ എപ്പോഴും ഞാൻ ആദ്യത്തെയൊക്കെ എക്സാം എഴുതുമ്പോൾ പ്രാർത്ഥിച്ചായിരുന്നു, മാതാവേ നീ തന്നെ എൻ്റെ സ്പീക്കിംഗ് എക്സാമിനറായിട്ട് വരണമെന്ന്. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് ഫീമെയിൽ എക്സാമിനേഴ്സായിരുന്നു വന്നായിരുന്നത്. ഇപ്രാവശ്യം ഞാൻ റൂമിലേക്ക് കയറി ചെന്നപ്പോൾ തന്നെ അവിടെ ഒരു മെയിൽ എക്സാമിനറാണ് ഇരിക്കുന്നത് ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ എനിക്ക് എൻ്റെ എല്ലാം പോയ പോലെയായി. പക്ഷെ ഞാൻ നോക്കിയപ്പോൾ മാതാവ് എന്നോട് തോന്നിച്ചു, ആ എക്സാമിനർ ഇട്ടേണത് ഒരു ബ്ലൂ കളറ് ഷർട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഓക്കെ മാതാവ് തന്നെയാന്ന് പറഞ്ഞു. അപ്പോൾ ആളെന്നോട് പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, സ്പീക്കിംഗ് അല്ലേ ബുദ്ധിമുട്ട്, ഞാനിങ്ങനെ വർത്താനം പറയണ പോലെ പറയാം, നമുക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് ഈ സ്പീക്കിംഗ് എക്സാം എന്തായാലും വിജയിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റി. അങ്ങനെ OET clear ചെയ്തു. ഇപ്പോൾ ന്യൂസിലൻഡിലേക്കുള്ള ഓരോ ഘട്ടത്തിലെയും പ്രോസസ്സിങ്ങൊക്കെ കഴിഞ്ഞു, വിസ വന്നു. ഞാൻ അടുത്ത മാസം പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് മെഡിക്കൽ കഴിഞ്ഞു. മാതാവ് തന്നെയാണ് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എല്ലാം ഞാൻ വഴി നടത്തി. അപ്പോൾ ലാസ്റ്റ് നമുക്കവിടെ ക്യാപ് കോഴ്സ് ചെയ്യണം. അപ്പോൾ അതിന് ഓൺലൈൻ ക്ലാസ് നമുക്ക് നാട്ടിലിരുന്ന് ചെയ്യാം. അപ്പോൾ അതിന് അഡ്മിഷൻ കിട്ടാനും അതൊക്കെ മാതാവിനെ സഹായിച്ചു. അപ്പോൾ അവിടെ വർക്ക് ചെയ്യാൻ പോണ ഒരു ഹോസ്പിറ്റലിൽ തന്നെ ക്യാപ്പ് ചെയ്യാനും അതോടൊപ്പം തന്നെ അവിടെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ജോലിക്കും അപ്പോൾ തന്നെ പ്രവേശിക്കാനുള്ള ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. അങ്ങനെ പോവാൻ ഇനി ആകെ ടിക്കറ്റ് മാത്രം എടുത്താൽ മതി. അതിനിടയിൽ അപ്പോൾ ഒരു ബ്ലഡ് ടെസ്റ്റിൻ്റെ ഒരു സംഭവമുണ്ട്. അത് ഒരു ഡോക്ടറിനെ കണ്ട് നമുക്ക് എഴുതിച്ച് സൈൻ ചെയ്യിപ്പിച്ചാൽ മതി. പക്ഷേ നമ്മൾ ഉടമ്പടിയിലായിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ എപ്പോഴും അച്ഛൻ പറയുമല്ലോ, നമ്മൾ ഇന്നത്തേക്ക് വേണ്ടിയല്ല ജീവിക്കുന്നത്, നിത്യജീവൻ മുന്നിലോ കണ്ടുകൊണ്ടാണെന്ന്. അപ്പോൾ നമുക്കൊരു തെറ്റ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അതിന് ഭയങ്കര ഒരു ഭയം, അല്ലെങ്കിൽ ഉള്ളിലിരുന്ന് ആരോ പറയും അങ്ങനെ നീ പോവല്ലേ എന്നുള്ളത് പറയും. അപ്പോൾ എൻ്റെ ഉള്ളിലും പറഞ്ഞു അങ്ങനെയൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയി ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. അത് TBയുടെ ടെസ്റ്റിന് വേണ്ടിയിട്ടുള്ളൊരു ബ്ലഡ് ടെസ്റ്റ് ആയിരുന്നേ. അപ്പോൾ ഞാൻ ആ ടെസ്റ്റ് ചെയ്തപ്പോൾ അതിലെനിക്ക് വേരിയേഷൻ വന്നു. എൻ്റെ ഇത്രയും കാര്യങ്ങൾ ചെയ്തത് എന്തൊക്കെ തന്നെ ആയാലും എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റില്ല, എല്ലാം ഫ്ലോപ്പായി കഴിഞ്ഞു എൻ്റെ കാര്യം. പക്ഷേ സാധാരണ ഒരു മകളാണെങ്കിൽ ഉടമ്പടി എടുക്കണേലും മുൻപത്തെ മകളാണെന്നുണ്ടെങ്കിൽ ഞാൻ കരഞ്ഞ് അവിടെ ഭയങ്കരമായിട്ട് കരച്ചിലായിരിക്കും, ബഹളമായിരിക്കും, ഭയങ്കര ഡിപ്രസ്ഡ് ആയി പോകും. പക്ഷേ എൻ്റെ മനസ്സിലേക്ക് വന്നത് അപ്പം തന്നെ മാതാവ് ആ ടെസ്റ്റിൻ്റെ റിസൾട്ട് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ മാതാവ് എൻ്റെ മനസ്സിൽ വന്നത്, നിന്നെ വഴി നടത്തിയത് ഞാനാണ് ഇത്രയും വരെ, അപ്പം എനിക്കറിയില്ല എന്താ ചെയ്യേണ്ടത്. ഞാൻ ഉടനെ തന്നെ 2 കെട്ട് പത്രം വാങ്ങിക്കാനായിട്ട് ഒരു ചേട്ടൻ്റെ അടുത്ത് ഓർഡർ കൊടുത്തു, ഗൂഗിൾ പേ ചെയ്തു. എനിക്ക് 2 കെട്ട് പത്രം വന്നു. ഞാൻ മാതാവിന് വേണ്ടിയിട്ട് സുവിശേഷ പ്രഘോഷണം പോലെ ഞാൻ അത് എല്ലാവിടെയും പോയി വിതരണം ചെയ്യാനായിട്ട്. പക്ഷെ എനിക്ക് പത്രം കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് 3 കെട്ട് കിട്ടി. ഞാൻ പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല. അപ്പോൾ എനിക്ക് കിട്ടേണ്ട ഒരു വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 0.3 അങ്ങനെയാണ് എനിക്ക് എൻ്റെ റിസൾട്ട് വരേണ്ടത് ആ ടെസ്റ്റിൻ്റെ. അപ്പോൾ എൻ്റെ മാതാവ് അപ്പം തന്നെ എന്നെ കാണിച്ചു തന്നു, നീ 2 കെട്ട് മാത്രമല്ലേ, പക്ഷെ നിനക്ക് ഞാൻ 3 കെട്ടാണ്, അപ്പം തന്നെ നിനക്കതിൽ സൗഖ്യമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് റിസൾട്ട് ചെയ്തു. അപ്പോൾ ഒരാഴ്ച സമയമുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടിൽ എന്നെ തന്നെ കുറച്ച് ശുദ്ധീകരിക്കാൻ തുടങ്ങി, കുർബാനയ്ക്ക് പോകാൻ തുടങ്ങി. ഞാനും അപ്പച്ചനും അമ്മച്ചിയും കൂടിയാണ് തുടങ്ങിയത്. അങ്ങനെ ഞങ്ങൾ കുർബാനയ്ക്ക് പോയി. എല്ലാവർക്കും ഭയങ്കര വിഷമമായി. കുർബാനയ്ക്ക് പോയി പ്രാർത്ഥിച്ചു, കൂടുതലും മാതാവിനോട് കൂടുതൽ അടുത്തു, കുർബാന സ്വീകരിച്ചു, കുമ്പസാരിച്ചു ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിനുശേഷം ബ്ലഡ് കൊടുക്കേണ്ട ഒരു ദിവസത്തി ഡോക്ടറിനെ പോയി കണ്ടു. ഡോക്ടർ പറഞ്ഞു 99.9% നിനക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഈ ബ്ലഡ് ടെസ്റ്റ് കിട്ടിക്കഴിഞ്ഞാലേ നമുക്ക് എഴുതി തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വീണ്ടും ഒരു ഡോക്ടർ ഒരു ടെസ്റ്റ് എഴുതി തന്നു. അപ്പോൾ ഞാൻ ചെയ്ത ടെസ്റ്റ് വേറെ, ഡോക്ടർ എഴുതി തന്നത് വേറെ ടെസ്റ്റ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ മാതാവ് എഴുതി തന്നതല്ലേ, അതൊരു ലേഡി ഡോക്ടറായിരുന്നേ, മാതാവ് തന്നതാണ്, ഞാൻ പോയി ചെയ്യാൻ പോയി. അപ്പോൾ ഞാനിത് അവിടെ പോയി ഹോസ്പിറ്റൽ ലാബിൽ കൊണ്ട് കാണിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് ഇന്ന ടെസ്റ്റാണ്, ഇത് നീ. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ ഇത് ഞാൻ ചെയ്ത സെയിം ടെസ്റ്റ് തന്നെയാണ്, ഒരാഴ്ച മുന്നാണ് ഞാനിത് ചെയ്തത്, ഇനിയിപ്പോൾ ഇത് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, ശരിയാവില്ല എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് 2 അടി ബാക്കിലേക്ക് വെച്ചു. അപ്പം ഞാൻ ഇവിടെ നിന്ന് എല്ലാ ദിവസവും ഉപ്പിടും, വെള്ളം കുടിക്കും. അതുപോലെ തന്നെ എൻ്റെ ട്രീറ്റ്മെൻറ്റ് ഇതാണ്, വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ച് ഞാൻ തൈലം പുരട്ടും, അതുപോലെ തന്നെ തേൻ ഭക്ഷിക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ വിശുദ്ധ കുർബാന സ്വീകരിക്കും. അപ്പോൾ എൻ്റെ ഇതിൽ എന്തെങ്കിലും ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലൂടെയൊക്കെ സൗഖ്യം ലഭിക്കുമെന്നുള്ളൊരു പൂർണ്ണ ബോധ്യത്തിലായിരുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ടെസ്റ്റിന് കൊടുത്തു. അപ്പോൾ ഞാൻ മാതാവിനോട് പറയണ പോലെ തോന്നി, നീ കൊടുക്ക്. അപ്പോൾ ഞാൻ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് 5 ദിവസം വെയിറ്റിംഗ് ആണ്. അതിനിടയിൽ ഇൻ്റർവ്യൂവിൻ്റെ എല്ലാ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് എന്തായി പോരണ കാര്യങ്ങൾ എന്തായി, പെട്ടി വാങ്ങിച്ചു, അങ്ങനെയൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്കൊരു തീരുമാനം എടുക്കാനൊന്നും പറ്റില്ല. പക്ഷെ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസത്തിലിരുന്നു. അത് കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം വന്നെത്തി. ഇന്നലെയായിരുന്നു അഞ്ചാമത്തെ ദിവസം. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതിൽ ഈ റിസൾട്ട് നോർമലായി കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞതിന് ശേഷം ബാക്കി എന്തും ഞാൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ എന്നുള്ളത്. അത് കഴിഞ്ഞ് രണ്ടാഴ്ച മുന്നേ ചെയ്ത ടെസ്റ്റ്, അപ്പോൾ ടെസ്റ്റിൻ്റെ റിസൾട്ട് ഇന്നലെ ഞാൻ മേടിച്ചു. അപ്പോൾ എന്നോട് എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മ ഒരു സാക്ഷ്യം കേട്ടിട്ടുണ്ടായിരുന്നു, നീ ഇപ്പോൾ പൊട്ടിക്കരുത്, നീ നേരെ വരാ. അപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കുളിച്ച് തൈലൊക്കെ പുരട്ടി ഞങ്ങൾ അമ്മയുടെ മെഴുകുതിരി നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ചു, എൻ്റെയും നീലത്തിരിയും പച്ചത്തിരിയും കത്തിച്ചു. ഞങ്ങൾ രണ്ടുപേരും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, ഉടമ്പടി പ്രാർത്ഥന ചൊല്ലി ഈ റിസൾട്ട് മാതാവിൻ്റെ അവിടെ വെച്ച് ഞങ്ങൾ ചൊല്ലാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പൂർണ്ണ വിശ്വാസമാണ് നമുക്ക് അതെന്തായാലും. അത് കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം തീർന്നതിന് ശേഷം ആ റിസൾട്ട് തുറന്നു നോക്കി, 0.003. ആദ്യത്തെ എനിക്ക് 0.38 ഒക്കെ ഉണ്ടായിരുന്ന സാധനം വെറും. അപ്പോൾ ഞാൻ ബ്ലഡ് എടുക്കണ സമയത്ത് എൻ്റെ മനസ്സിലേക്ക് മാതാവ് ഇങ്ങനെ കൊണ്ടുവന്നു, എൻ്റെ ബ്ലഡിലാണെന്നുണ്ടെങ്കിലല്ലേ പ്രശ്നമുള്ളൂ, പക്ഷെ എൻ്റെ ശരീരത്തിൽ ഓടാൻ പോകുന്നത് മാതാവിൻ്റെ രക്തമാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്തിനു പേടിക്കണം എന്നുള്ളൊരു ചിന്ത. പിന്നെ ഞാനൊരു ഉപ്പ് പതുക്കെ അവിടെ ആരും ചവിട്ടാത്തോടത്ത് ഞാൻ ഉപ്പും ഇട്ടിട്ടുണ്ടായിരുന്നു വിശ്വാസ പ്രമാണം ചൊല്ലി. പിന്നെ ഈ ഏത് കയ്യിൽ നിന്നാണോ ബ്ലഡ് എടുക്കണേ ആ കയ്യിൽ മാതാവിൻ്റെ കാശുരൂപം മുറുക്കെ പിടിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷമാണ് ബ്ലഡ് കൊടുത്തത്. വളരെയധികം ഒരു എന്താ പറയുക, വിശ്വാസത്തെ ഒന്നുകൂടി എന്താ പറയുക ഉറപ്പെടുത്തുന്ന ഒരു സംഭവമായിട്ടത് മാറി. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. പിന്നെ ജീവിതത്തിൽ ഉടമ്പടിയിലൂടെയും ഉണ്ടായ ഓരോ കുറേ അനുഗ്രഹങ്ങളുണ്ട്. പിന്നെ എൻ്റെ കുഞ്ഞിന് 2 ദിവസമായിട്ട് ഭയങ്കര ഉറക്കക്കുറവായിരുന്നു. അപ്പം ഇന്നലത്തെ അച്ഛൻ്റെ ധ്യാനം വെച്ച് കൊടുക്കുമ്പോൾ അവൻ്റെ തലയിൽ തടവി കൊടുത്തു കഴിഞ്ഞാൽ അവനൊരു അരമണിക്കൂർ കഴിയുമ്പോൾ അവൻ കിടന്നുറങ്ങും സുഖമായിട്ട്. അങ്ങനെ ഇന്നലെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡിന് തൈറോയിഡിന് പ്രോബ്ലം ഉണ്ടായിരുന്നു. അങ്ങനെ FNAC ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേടിയായിരുന്നേ. അപ്പോൾ പക്ഷേ മാതാവിനോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി FNACയുടെ റിസൾട്ട് നെഗറ്റീവായി മാറി. പിന്നെ മോന് ഫിറ്റ്സ് വരണൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാ മാസത്തിലും ഞങ്ങൾ കുഞ്ഞിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ ഒരു 15 ദിവസം കിടക്കും. എല്ലാ മാസം ഇതന്നെ പരിപാടി. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു. അപ്പോൾ അങ്ങനെ 2 പ്രാവശ്യമായിട്ടും ഇവിടെ അച്ഛനെ കൊണ്ടുവന്ന് ഫോട്ടോ കാണിച്ച് പ്രാർത്ഥിക്കലും അങ്ങനെ ഭയങ്കര സീരിയസ് ഒക്കെ ആയിരുന്നു അവൻ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് കഴിഞ്ഞ ജൂലൈ 26-ാം തീയതി അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് അച്ഛൻ അവനെ ബ്ലെസ് ചെയ്ത് ഒരു കാശുരൂപം തന്നു. അപ്പോൾ നമ്മളെല്ലാവരും എന്താ വിചാരിക്കുക, ഓക്കെ കുഞ്ഞിനൊരു ആശ്വാസമായി എന്നല്ലേ. ഞാനും വളരെയധികം സന്തോഷത്തിലായിരുന്നു അന്ന്. പക്ഷേ പോണ വഴിക്ക് എറണാകുളം ലുലുവിൻ്റെ അവിടെ എത്തിയപ്പോൾ കാറിലിരുന്ന് എൻ്റെ മകന് ഫിറ്റ്സ് വീണ്ടും വന്നു. അപ്പോൾ എൻ്റെ അമ്മ സാധാരണ ഉടമ്പടി തൈലം എടുക്കാറില്ല ഞങ്ങൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ. അന്ന് എന്തോ കാലത്തിറങ്ങുമ്പോൾ എൻ്റെ അമ്മ ഉടമ്പടി തൈലം ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ഹസ്ബൻഡും ബാക്കിലും അമ്മയും അപ്പച്ചനും ഫ്രണ്ടിലാണ് ഇരിക്കാറ്. പക്ഷേ ഇത് ഞാനും അമ്മയും അമ്മയുടെ മടിയിലായിരുന്നു അവൻ.
എനിക്ക് വന്നപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് അച്ഛൻ ബ്ലെസ് ചെയ്തു. വീണ്ടും എൻ്റെ മകന് ഫിറ്റ്സ് വന്നപ്പോൾ എനിക്ക് വിഷമം തോന്നി, പക്ഷേ ഞാൻ ഉള്ളിൽ വെച്ചു. അപ്പം അമ്മ വേഗം തന്നെ ഉടമ്പടി തൈലെടുത്ത് അവനെ ഫുള്ളും തേച്ച് പിടിപ്പിച്ചു, പ്രാർത്ഥിച്ചു. അമ്മ വിശ്വാസ പ്രമാണം ചൊല്ലാൻ തുടങ്ങി. അവന് ഫിറ്റ്സ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കഴിഞ്ഞാൽ 10-15 ദിവസം കഴിയാണ്ട് ഞങ്ങൾക്ക് പോരാൻ പറ്റില്ല. കാരണം അവന് വെയിൻ കിട്ടില്ല, ഭയങ്കര പ്രശ്നങ്ങളാണ്. പക്ഷേ അവനെ അപ്പോൾ വണ്ടി ഹോസ്പിറ്റലിലോട്ട് പോകണോ വീട്ടിലോട്ട് പോകണോ എന്നുള്ള വഴിയിലാണ് ഞങ്ങൾ തൃശ്ശൂർ വരെ എത്തണം. പക്ഷേ ഞങ്ങൾ നേരെ മാതാവിന്, അപ്പം അമ്മ പറഞ്ഞു നമ്മളുടെ വിശ്വാസത്തെ പരീക്ഷിക്കണതാണത്. ഇവിടെ നമ്മൾ തളർന്നു പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും നേടാൻ പോകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വിശ്വസിച്ചു, വണ്ടി നേരെ വീട്ടിലോട്ട് പോക്കോട്ടെ. അവൻ സുഖമായിട്ട് കിടന്നുറങ്ങി, യാതൊരു കുഴപ്പമില്ല. അവൻ എണീറ്റപ്പോൾ അവൻ കളിയും ചിരിയും യാതൊരു കുഴപ്പമില്ല. ഇനി ഈ നിമിഷം വരെ എൻ്റെ മകന് ഫിറ്റ്സ് വന്നിട്ടില്ല. അമ്മയ്ക്കും തിരുകുമാരനും 1000 നന്ദി. ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു അത് അവൻ്റെ ആ അസുഖം എടുത്തു മാറ്റിയെന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഉണ്ണിക്ക് വയ്യാത്ത കാരണം ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കേണ്ടി വരും. ഞാൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ലീവ് എടുക്കേണ്ടി വരും. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു മാഡം, സൂപ്രണ്ട് മാഡം മാറിപ്പോയി. അപ്പോൾ ഞാൻ ഇപ്പം എനിക്ക് പോരാറായി. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നി, ഇനി എനിക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്നുള്ള ലെവലിലായി. ഒരു ദിവസം പോലും മുടങ്ങിയാൽ നമുക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല എന്നായി. അപ്പോൾ ഇത് ഞാൻ മാതാവിനോട് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ ഉടമ്പടി പുതുക്കിയപ്പോഴൊക്കെ വന്ന് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ അവിടുത്തെ നേഴ്സിംഗ് സൂപ്രണ്ട് വേറൊരു നേഴ്സിംഗ് സൂപ്രണ്ടിനെ, മാതാവിനെ പോലെയുള്ള ഒരു നേഴ്സിംഗ് സൂപ്രണ്ടിനെ അവിടെ കൊണ്ടിരുത്തി, എന്തോ നമുക്ക് വേണ്ടി ചെയ്തു തരണം, എല്ലാം ഒരുക്കുന്നു പറയില്ലേ, അതുപോലെ മാതാവ് അവിടെ കൊണ്ടിരുത്തി. ഇന്നലെ ആയിരുന്നു എൻ്റെ ലാസ്റ്റ് ഡേ. എന്തോ ഞാൻ പോയി എല്ലാ ലെറ്ററൊക്കെ എഴുതി കൊടുത്തു. മാഡം പറഞ്ഞു നീ സൈൻ ചെയ്യണ ബുക്കില്ലേ അത് എടുത്തിട്ട് വരാൻ പറഞ്ഞു. ഞാൻ എടുത്തുകൊണ്ട് കൊടുത്തു. മാഡം ഞാൻ ഡേറ്റ് ഓഫ് ജോയിനിങ് നോക്കി, ദിവസങ്ങളിങ്ങനെ നോക്കി. മാഡം എനിക്ക് ഇന്നലെ വരെയുള്ള സർട്ടിഫിക്കറ്റിൻ്റെ ഉള്ള ലെറ്റർ തന്നു. ഞാനത് സൂപ്രണ്ടിന് കൊണ്ടുപോയി കൊടുത്തു. ഞാൻ ഫ്രീ സർവീസാണ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നേ. അപ്പോൾ ഞാൻ സൂപ്രണ്ട് കുറച്ച് ആൾ സ്ട്രിക്റ്റൊക്കെയാണ്. അപ്പോൾ സാർ എന്നോട് ചോദിച്ചു, വോളണ്ടറി ആയിട്ട് നിനക്ക് ചെയ്തു മതിയായോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് പോകാനുള്ള കാര്യങ്ങൾ ഇങ്ങനെ ശരിയായി, അതുകൊണ്ട് ഞാൻ ഇറങ്ങാണ് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അത് എനിക്ക് 2 ദിവസത്തിനുള്ളിൽ തന്നെ ലഭിക്കും. അപ്പോൾ മാതാവിനോടും ഈശോനോടും നമ്മൾ ഉള്ളെറിഞ്ഞ് ഉള്ളു തട്ടി വിളിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സങ്കടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്മയ്ക്കും ഈശോയ്ക്കും അത് സഹിക്കില്ല. നമ്മുടെ അമ്മയും ഈശോയും സൂപ്പറാ. നിങ്ങൾ എന്തൊക്കെ വിഷമത്തിലൂടെ കടന്നു പോയി കഴിഞ്ഞാലും എനിക്കിപ്പോൾ വിഷമം ഉണ്ടാവുമ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്യണ കാര്യം, ഞാൻ 2 കെട്ട് പത്രം അല്ലെങ്കിൽ 3 കെട്ട് പത്രം വാങ്ങിക്കും. ഞാൻ അത് മുഴുവൻ കൊണ്ട് നടന്ന് വിതരണം ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് പറ്റാവുന്ന ഓരോ സ്ഥലങ്ങളിൽ ഭക്ഷണം കൊടുക്കാനോ അങ്ങനെ ഇങ്ങനെയൊക്കെ കുറച്ച് ചെറിയ ചെറിയ നമ്മളാലാവുന്ന കാര്യങ്ങൾ ചെയ്യും. അതിലൂടെ നമ്മൾ ഈശോനോടുള്ള ആ സ്നേഹം കാണിക്കുമ്പോൾ ഈശോയ്ക്ക് നമ്മുടെ മാതാവിന് നമ്മുടെ സ്നേഹം മാത്രം മതി. നമ്മളൊന്ന് ഉള്ളറിഞ്ഞ് സ്നേഹിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം ലഭിക്കും. എൻ്റെ ജീവിതത്തിലും എൻ്റെ കുടുംബത്തിനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും, ചെറുതും വലുതുമായ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.